വിവാഹത്തിന് മുൻപ് തന്നെ ഇരുവരുടെയും ഹണിമൂൺ ആഘോഷം തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ് നടി വരലക്ഷ്മിയുടെ ആരാധകർ. നടിയുടെയും ഭാവിവരനായ നിക്കോളാസ് സച്ദേവിന്റെയും ഫോട്ടോസ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാൻ തുടങ്ങിയതോടെ വിവാഹം ഉടനെ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. ഇപ്പോഴിതാ തന്റെ ഭാവി ഭർത്താവിനൊപ്പം അവധി ആഘോഷിക്കുവാൻ പോയിരിക്കുകയാണ് നടി വരലക്ഷ്മി. വിവാഹത്തിന് മുന്നോടിയായി ഇരുവരും വിദേശ രാജ്യങ്ങളിലേക്കടക്കം യാത്ര നടത്തിയിരിക്കുകയാണ്. തായ്ലൻഡിൽ നിന്നുള്ള ഏറ്റവും പുതിയ ചിത്രങ്ങൾ വളരെ വേഗം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോസാണ് വരലക്ഷ്മി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ സ്റ്റോറിയായി പങ്കുവച്ചത്. വരലക്ഷ്മിയും നിക്കോളാസ് സച്ദേവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും കെട്ടിപ്പിടിച്ചിരിക്കുന്നതുമൊക്കെയായ നിരവധി ഫോട്ടോകളാണ് ഇപ്പോൾ ഇവരുടെ അക്കൗണ്ടിലൂടെ പുറത്തു വരുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇത് വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. കുറച്ചു കാലങ്ങളായി നടിയും താരപുത്രിയുമായ വരലക്ഷ്മി വിവാഹിതയാകുവാൻ പോവുകയാണ് എന്ന വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തിടെയാണ് വരലക്ഷ്മിയുടെ വിവാഹ നിശ്ചയം നടത്തിയത്. തന്റെ മകളും നടിയുമായ വരലക്ഷ്മി വിവാഹിതയാകുവാൻ പോവുകയാണെന്നും പ്രതിശ്രുത വരൻ ആരാണെന്നും അടക്കം വെളിപ്പെടുത്തിക്കൊണ്ട് നടൻ ശരത് കുമാർ രംഗത്ത് വന്നിരുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പേജിലൂടെ വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ നടിയും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. നടൻ ശരത് കുമാറിന്റെ മകൾ എന്നതിലുപരിയായി തെന്നിന്ത്യൻ സിനിമയിലെ പ്രമുഖ നടി കൂടിയാണ് Varalaxmi Sarathkumar. തമിഴിലൂടെ അഭിനയത്തിലേക്ക് എത്തിയെങ്കിലും മലയാളത്തിൽ ശക്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് താരപുത്രി ജനപ്രീതി നേടിയെടുക്കുന്നത്. നടി വരലക്ഷ്മി വിവാഹിതയാകാൻ പോവുകയാണെന്ന തരത്തിൽ മുൻപ് നിരവധി വാർത്തകളൊക്കെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. പ്രമുഖ നടന്മാരുടെയും നിർമ്മാതാക്കളുടെയും അടക്കം പേരിനൊപ്പം വരലക്ഷ്മിയുടെ പേര് ചേർത്ത് അഭ്യൂഹങ്ങളും ഈ കാലഘട്ടത്തിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പക്ഷേ ഇതിനോടൊന്നും പ്രതികരിക്കുവാൻ നടി തയ്യാറായതുമില്ല. അതേപോലെ തന്നെ തന്റെ പ്രണയത്തെക്കുറിച്ച് നടി യാതൊന്നും തുറന്ന് പറഞ്ഞിട്ടുമുണ്ടായിരുന്നില്ല. ഒടുവിൽ ഇപ്പോൾ മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുകയാണ് നടി വരലക്ഷ്മി. ബിസിനസ്സുകാരനായ നിക്കോളായ് സച്ദേവാണ് വരലക്ഷ്മിയുടെ പ്രതിശ്രുതവരൻ. പതിനാല് വർഷത്തോളം സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. ശേഷം തങ്ങൾക്കിടയിലുണ്ടായ പ്രണയം തിരിച്ചറിഞ്ഞതോടെ വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു ഇരുവരും. അങ്ങനെ അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ മുംബൈയിൽ വെച്ച് വളരെ ലളിതമായിട്ടാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടത്തിയത്. ഈ വർഷം തന്നെ വിവാഹം നടക്കുമെന്നാണ് സൂചന. എന്നാൽ പക്ഷേ ഇതിനൊക്കെ പുറമെ വരലക്ഷ്മിയെയും നിക്കോളാസ് സച്ദേവിനെയും കുറിച്ചുള്ള കൂടുതൽ കഥകളും പ്രചരിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. വരലക്ഷ്മിയുടെ ആദ്യ വിവാഹമാണിതെങ്കിലും നിക്കോളാസ് സച്ദേവിന് അങ്ങനെയല്ല. നടിയുടെ പ്രതിശ്രുതവരൻ നേരത്തെ വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ്. നാൽപ്പത്തി മൂന്ന് വയസ്സുകാരനായ നിക്കോളാസ് സച്ദേവിന് ആദ്യ വിവാഹത്തിൽ പതിനഞ്ച് വയസ്സുള്ള ഒരു മകളുമുണ്ട്. ഇതൊന്നും താരങ്ങളുടെ പ്രണയത്തിന് ഒരു തടസ്സമായില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.